നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു വിഷയം ഈശ്വര ആരാധനയെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ച് വിശദമായി പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. ഈശ്വര ആരാധനയുടെ പ്രാധാന്യം ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിലെ വിജയിക്കുന്നതിന് അത്യാവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ അത് ഈശ്വര ആരാധന തന്നെയാണ്. ഒരു സംശയം വേണ്ട. നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നു, നന്നായി പഠിച്ചിട്ട് നല്ല തൊഴിൽ തേടി പോകുന്നു, നല്ല രീതിയിൽ ശമ്പളം വാങ്ങിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിലേക്ക്, ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരു വിശ്വാസമാണ്, ഒരു ധൈര്യമാണ്. ആ ധൈര്യം നമുക്ക് തരുന്നത് അച്ഛൻ, അമ്മ, ഗുരുക്കന്മാര്, മറ്റു സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് തനിയെ കിട്ടുന്ന നമ്മുടെ വിശ്വാസമുണ്ട്. പക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ ഈശ്വര ചിന്ത എന്നുള്ളൊരു മഹത്തായ ശക്തി അത് നമുക്ക് വേണം. അത് മഹാദേവനാകാം, അള്ളാഹു ആവാം, യേശു അപ്പനാകാം, ഏതായാലും നമ്മുടെ മനസ്സിനനുസരിച്ച് നമ്മുടെ മനസ്സിന്റെ തൃപ്തിയാകുന്ന വിധത്തിൽ നമ്മൾ ആ ഒരു ശക്തിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഒരുപാട് പേരുടെ കാര്യം നമുക്കറിയാം. ഇന്ന് ഉന്നത തലത്തിൽ നിൽക്കുന്ന കലാകാരന്മാരായാലും ശാസ്ത്രജ്ഞന്മാരായാലും എഞ്ചിനീയർമാരായാലും ഡോക്ടർമാരായാലും മറ്റു വ്യവസായികളായാലും ആരായാലും എല്ലാവരുടെയും ജീവിത ചരിത്രം എടുത്തു നോക്കൂ. അവരേതെങ്കിലും ഒരു മതത്തില് വിശ്വസിക്കുകയും കൃത്യമായിട്ടുള്ള ഈശ്വര ആരാധന നടത്തി പോവുകയും ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ നിരീശ്വരവാദികളെ ശ്രദ്ധിച്ചു നോക്കൂ, അവരുടെയൊക്കെ ജീവിതം വളരെ കഷ്ടമാണ്. ഈ രണ്ട് വിഭാഗത്തിലുള്ളവരെ നമ്മൾ എടുത്തു നോക്കൂ. ഇന്ന് നമ്മുടെ നാട്ടില്, നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ജീവിക്കുന്ന എല്ലാവരും ഈശ്വര ചിന്ത ഉള്ളവരാണ്. ചില ശാസ്ത്രജ്ഞന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവര് അവരുടെ ബുദ്ധി ഉപയോഗിച്ചു, അവരുടെ മാത്രമല്ല ഒരു സംഘത്തിന്റെ ബുദ്ധി ഉപയോഗിച്ച് ഒരു ശാസ്ത്രം വിജയിപ്പിക്കുന്ന ഘട്ടത്തിലെത്തിയാൽ പോലും അതിന്റെ അവസാന പരീക്ഷണത്തിന് മുന്നേ അവര് അവരുടേതായ വിശ്വാസങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന രോഗികൾക്ക് തിരിച്ച് ജീവൻ കൊടുക്കുന്ന ശസ്ത്രക്രിയകൾ ചെയ്യുന്ന ഡോക്ടർമാര്. നമ്മുടെ സ്വപ്നം ആണ് നമ്മുടെ ഒരു വീട്. ആ വീട് നമുക്ക് സ്വപ്നം കാണാനേ പറ്റൂ. പക്ഷെ കാശ് കൊടുത്താൽ അവർ യാഥാർത്ഥ്യമാക്കി തരുന്ന, അതെല്ലാം നമുക്ക് നടപ്പാക്കി തരുന്ന എഞ്ചിനീയർമാര്, അവരൊക്കെ എന്തുമാത്രം പഠിച്ചിട്ടാണ്. കണ്ടിട്ടില്ലേ ഓരോ വലിയ പാലങ്ങളും റോഡുകളൊക്കെ നിർമ്മിക്കുന്ന ആൾക്കാർ, അവരെല്ലാം ഈശ്വര വിശ്വാസികളാണ്, തീർത്തും ഈശ്വര വിശ്വാസികളാണ്, അന്ധവിശ്വാസമൊന്നല്ല. അവരെ ഈ നിലയിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോജക്റ്റ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈശ്വരൻ എന്നോടൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഈശ്വര സഹായത്താൽ നടക്കും എന്നൊരു വിശ്വാസവും ആ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ പള്ളിയിലോ മോസ്കിലോ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് പോയി ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിതമൊക്കെ വിജയം തന്നെയാണ്. അതുപോലെ ഓരോ ബിസിനസ് ചെയ്യുന്നവര്, വലിയ കലാകാരന്മാര്, എല്ലാവരുടെയും പിന്നിൽ ദൈവം എന്നൊരു ചിന്ത ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിരീശ്വരവാദികളെ നമ്മൾ എടുത്തു നോക്കൂ, അവരുടെ ജീവിതമൊക്കെ വളരെ കഷ്ടമാണ്. ഒരു കാലം വരെ അവർ ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന് മറ്റുള്ളവരെയും പറ്റിക്കും. കൂട്ടത്തിൽ വളർന്നു വരുന്നവരെ പോലും ദൈവമില്ല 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 എന്ന് പറയും. അതൊക്കെ അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് വയസ്സാം കാലാകുമ്പോൾ ഭാര്യയും കൂട്ടി ഒരു നേരിയതും പുതച്ച് ഓരോ ക്ഷേത്രങ്ങളിൽ പോയി അവിടെ നിന്ന് കിട്ടുന്ന അന്നദാനവും കഴിച്ച് വഴിപാടുകൾ നടത്തി സെൽഫി എടുത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ പ്രചരിപ്പിക്കും. സത്യം പറഞ്ഞാൽ ഇവരുടെ വാക്ക് കേട്ട് ദൈവമില്ല എന്ന് പറഞ്ഞ് നടന്നവന്മാര് വെറും പമ്പര വിഡ്ഢികളായി മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ദൈവമുണ്ടെന്നും ദൈവികമായ ശക്തിയാണ് നമ്മളെ ഓരോ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. പ്രധാനപ്പെട്ടെന്ന് വെച്ചാൽ നമ്മുടെ വിദ്യ നമുക്ക് തൊഴിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പരിശ്രമം, അതിനോടൊപ്പം തന്നെ അത് പ്രാധാന്യമുള്ളതാണ്, അതിനോടൊപ്പം തന്നെ ഈശ്വരന്റെ അനുഗ്രഹവും നമുക്ക് വേണമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, ദൈവമില്ല എന്ന് പറഞ്ഞവരെല്ലാം അവരവരുടെ സ്വന്തം കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് രഹസ്യമായിട്ടാണ് അങ്ങ് ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തുന്നുണ്ട്. എന്തുകൊണ്ട്? അവർക്കും അറിയാം ദൈവമുണ്ട്, ദൈവം വിചാരിച്ചാലേ പലതും നടക്കുള്ളൂ. കാര്യം അങ്ങറ്റം ഇങ്ങറ്റം ഓടി നടക്കാത്ത കാര്യങ്ങൾ ഇനി ദൈവം വിചാരിച്ചാലേ നടക്കൂ എന്നറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ടീമുകളെല്ലാം ഓടി ദൈവത്തിന്റെ അടുത്ത് എത്തുന്നത്. എത്രയോ നമ്മുടെ ഈ പറഞ്ഞ കണക്ക് വലിയ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ദൈവം ഇല്ലാന്നൊക്കെ പറഞ്ഞ് ഒരു പരിധി അങ്ങോട്ട് കഴിഞ്ഞ് വയസ്സായി കഴിയുമ്പോ പിന്നെ ദൈവം മാത്രമേ ആശ്രയമുള്ളൂ. കാര്യം ചോരത്തിളപ്പിന്റെ പുറത്ത് ദൈവം ഇല്ലാന്ന് പറയുകയും മറ്റുള്ളവരെ ആ വഴിക്ക്, അതായത് ദൈവത്തിന്റെ വഴിക്ക് നടത്താതെ തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തവര് അവസാനം അവർക്കൊരു ആവശ്യം വന്നപ്പോ കൃത്യമായിട്ട് അവർ ദൈവത്തിന്റെ അടുത്ത് പോകും. അതാണ് ദൈവത്തിന്റെ ശക്തി. ഇത് കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക, ഈശ്വര ചിന്ത അത് അന്ധവിശ്വാസമാകരുത്. എങ്ങനെയാണ് അന്ധവിശ്വാസമാകുന്നത്? നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, സകലവും ആഹാരം ഉൾപ്പെടെ കൊടുക്കാനുള്ള വസ്ത്രം ഉൾപ്പെടെ ദൈവം നമ്മളെ വീട്ടിൽ കൊണ്ട് തരുമെന്നൊരു ചിന്ത, അതാണ് അന്ധവിശ്വാസം. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി അത് വിജയിക്കുവാൻ ദൈവത്തിന്റെ സഹായം വേണം. നമ്മൾ എത്ര പഠിച്ച് എത്ര ബുദ്ധിയോടുകൂടി ചെയ്താലും ദൈവത്തിന്റെ സഹായം. എങ്ങനെയാണ് ദൈവത്തിന്റെ സഹായം കിട്ടുന്നത്? നമുക്ക് ഉണ്ടാകുന്ന മനോധൈര്യം അതൊരിക്കലും ഒരു മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടില്ല. മനോധൈര്യം എന്ന് പറഞ്ഞാൽ എത്ര കോടികൾ കൊടുത്താലും അത് കിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ കൂടെയുള്ള നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ മറ്റു ബന്ധുക്കള്, നമ്മുടെ സുഹൃത്തുക്കള്, നമ്മുടെ അധ്യാപകര്, അവരൊക്കെ തരുന്ന ഒരു പ്രചോദനം, ഒരു ധൈര്യം അതുണ്ട്. പക്ഷെ അതെല്ലാം ഊട്ടി ഉറപ്പിക്കാൻ നമുക്കുണ്ടാകുന്ന ഒരു വിശ്വാസം, നമ്മുടെ ഉള്ളിൽ സ്വയം ഉണ്ടാകുന്ന ഒരു വിശ്വാസമാണ്, ഒരു ധൈര്യമാണ്. ആ ധൈര്യം അത് ദൈവത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ഒരുപാട് അനുഭവങ്ങളാണ് ഈ പറയുന്ന എൻ്റെ പോലും എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് പോലും നമുക്ക് ദൈവമില്ല എന്ന് ചിന്തിക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ ആ ഒരു കൃപ അത് നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്ക് പരിശ്രമിക്കാൻ കൂടി നമ്മൾ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നല്ല നല്ല മാറ്റങ്ങൾ. നമ്മൾ ആഗ്രഹിച്ച അത്രയും വലിയ നിലയിൽ എത്തിയില്ലെങ്കിൽ പോലും നമുക്ക് സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ പറ്റുന്ന സകല സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. അതിനൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവത്തിനെ നമ്മൾ തള്ളിക്കളയരുത്. കാരണം നമുക്ക് ദൈവത്തിനെ ആരാധിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ആരാധിക്കണ്ട. ഇന്ന് കണ്ടുവരുന്ന പലതും അതാണ്. ആരാധിക്കാൻ ഇഷ്ടമില്ലാത്തവർ വിട്ടേക്കോ, വേണ്ട. പക്ഷേ കുറ്റം പറയരുത്. ചില ആൾക്കാർ ദൈവത്തിനെ ആക്ഷേപിച്ച്, അങ്ങേറ്റം ആക്ഷേപിച്ച്, അത് കല്ലാണോ, അത് മരമല്ലേ, അതെന്തിനാ അങ്ങനെ അവിടെ പോകുന്നു, ആ സമയത്തിന് വേറെ എന്തെങ്കിലും കാര്യം ചെയ്തുകൂടെ, ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നു നിന്നിട്ട് എവിടെയാണ് ദൈവം ഇരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ടീമുകളാണ് അവസാനം ഒരാശ്രയവും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ കൊണ്ടൊരാശ്രയവും കിട്ടാതെ വരുമ്പോൾ കല്ലാണോ മരമാണോ ഏത് മൂലയ്ക്കാണ് ദൈവം ഇരിക്കുന്നു എന്ന് ചോദിച്ചവർ പോലും അവർക്ക് മനസ്സിലാവും ദൈവം ഏത് മൂലയിലാണ് ഇരിക്കുന്നത്. അതിൽ നിന്നും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദൈവമുണ്ട്, ദൈവം ഇല്ല എന്ന് വയസ്സാം കാലം വരെ, അവസാനം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ദൈവമില്ല ഇല്ല എന്ന് പറഞ്ഞിരുന്നവര് അവസാന നിമിഷം ദൈവസന്നിധിയിൽ പോയി കുറിയും തൊട്ട് അവിടെ നിന്ന് അന്നദാനവും വാങ്ങിച്ച് കഴിച്ച് അവിടുത്തെ പ്രസാദവും കഴിച്ച് അവിടെ വഴിപാടുകൾ നടത്തുമ്പോൾ ആരാണ് ജയിച്ചത്? ദൈവം തന്നെയാണ് ജയിച്ചത്. ദൈവമുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിനെ ആരാധിക്കാൻ പോകുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, ഒരു ആക്ഷേപവുമില്ല. നമുക്ക് അവിടെ നിന്നും കിട്ടുന്ന ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ഒരു വിശ്വാസം, അത് ഇന്ന് ഒരു വിപണിയിലും വാങ്ങിക്കാൻ കിട്ടില്ല എന്നുള്ളതാണ്. എത്ര രൂപ കൊടുത്താലും കിട്ടില്ല എന്നുള്ളതാണ്. ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹം. അത് ഈശ്വര വിശ്വാസികൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. ദൈവവിശ്വാസം അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ അത്യാവശ്യം വേണ്ടുന്ന ഘടകം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. ഇപ്പം നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുപരമായിട്ടോ ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ടെങ്കിലും ഈ നമ്പർ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ഞാൻ നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. അതിന് ഏത് സ്റ്റേറ്റിലാണെങ്കിലും മറ്റൊരു ജില്ലയിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും അത് ഞാൻ മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.